Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ നല്ല സിമ്പിളായിട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു നാലുമണി പലഹാരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു ഹായ് പറ, ഒരു ഹായ് പറ, ഹായ് പറ, ഹായ് പറ. ഹായ്. ഇപ്പോൾ വീഡിയോ കാണുന്നതിന് മുൻപ് ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താ വെച്ചാൽ ബ്രെഡ് ബ്രെഡ് നാല് വക്കും കളഞ്ഞതാണ്, അത് വേണം. പിന്നെ വേണ്ടത് പഞ്ചസാര, പഞ്ചസാര വേണം. പിന്നെ റവ വേണം. പിന്നെ നല്ല ജീരകമാണ്, നല്ല ജീരകവും ഏലക്ക പൊടിച്ചതും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് മൈദ കലക്കിയതും വേണം കേട്ടോ. മൈദ കലക്കി ഇതിൽ വേണം മുക്കിയിട്ട് പൊരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇത് ഒന്നായിട്ട് ഞവണ്ടിയിട്ട് ഞവണ്ടി എടുക്കണം. ബ്രെഡൊന്ന് പിച്ചിടട്ടെ. നമ്മൾ പിച്ചിട്ടുകണം. ഇനി നമുക്ക് അടുത്തതായിട്ട് ജീരകത്തിലേക്കിടാം. ഞാനിത് ഫുള്ള് ഇതിലേക്ക് ഇട്ടിക്കണം കേട്ടോ, ഒന്നായിട്ട് ഇതിലേക്ക് ഇട്ടിട്ട്. ഹലോ, അങ്ങനെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഞാനിതാ ഉണ്ടാക്കി വെച്ചിട്ടാണ്, കണ്ടോ. ഇനി ഇത് നമുക്ക് മൈദ മൈദ മാവിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കാം, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് കുറച്ച് ഓയിൽ ഒഴിക്കാം. ഹലോ, അങ്ങനെ നമുക്ക് മൈദമാവിൽ കോട്ട് ചെയ്തിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ മൈദമാവ് ഞാൻ മാറ്റി വെച്ചിരിക്കുന്നത് അതിലേക്ക് ഇങ്ങനെ മുക്കിയിട്ട് അതിലേക്കിടാം.
അങ്ങനെ ഒരു സൈഡ് മറിഞ്ഞ ശേഷം നമ്മൾ മെല്ലെ മറിച്ചിടണം. ഹലോ ഗായ്സ്, അങ്ങനെ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കിയാലോ? അടിപൊളി അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അടിപൊളി സാധനം. അപ്പോൾ ഇത് എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണം. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. എന്നിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.